എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും ആത്മീയ വിഷയങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന ദിവസമാണ്. അതിൻ്റെ വെളിച്ചത്തിൽ ദൈവത്തിൻ്റെ ആദിമ ഉദ്ദേശം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പ്രവാചകന്മാർ എഴുതിയിരിക്കുന്ന ചില വേദഭാഗങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ദൈവത്തിൻ്റെ ആദിമ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സകലവും സൃഷ്ടിച്ച് ആറാം ദിവസം അതിൻ്റെ ഒടുവിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നു. മനുഷ്യന് ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകി. പക്ഷേ പിശാചിൻ്റെ ഇടപെടൽ ഉണ്ടാകുകയും മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ ഉള്ള സാഹചര്യം ഉളവാകുകയും ചെയ്തു. പർദീസായിലുള്ള ജീവിതവും ജീവനും ജീവന ഉപാധികളുമെല്ലാം നമ്മുടെ ആദി മാതാപിതാക്കന്മാർക്ക് നഷ്ടപ്പെടുകയും അവരുടെ സന്തതി പരമ്പരകളിലേക്കും ആ പരിണിത ഫലങ്ങൾ വ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് ആറായിരത്തിൽ ചില്വാനം വർഷമായി മനുഷ്യരാശി പാപത്തിൻ്റെയും മരണത്തിൻ്റെയും വിവിധങ്ങളായ ദുഃഖങ്ങളുടെയും അടിമകളായി നരകതുല്യമായ ജീവിതം ചെയ്തുകൊണ്ട് ഇന്നുവരെയും കഴിഞ്ഞുകൂടുകയാണ്. ഇതിനിടയിൽ ദൈവത്തിൻ്റെ പല നിയമങ്ങളും വാഗ്ദത്തങ്ങൾക്കും മനുഷ്യന് സഹായം നൽകുന്ന വിധത്തിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ആദിമ ഉദ്ദേശം പർദീസയിൽ വെച്ച് തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് തിരുവെഴുത്ത് തരുന്ന വലിയ പാഠം. അപ്പോൾ ഈ ആദിമ ഉദ്ദേശം വീണ്ടും ദൈവം പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ആദിമ ഉദ്ദേശം നഷ്ടപ്പെടുത്തിയത് പിശാചാണെങ്കിൽ ദൈവത്തിൻ്റെ ആദിമ ഉദ്ദേശം അതേപടി നിറവേറ്റി നടപ്പാക്കുന്നത് യേശുക്രിസ്തുവാണ് എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവ് മുതൽ ആ പർദീസ പുനഃസ്ഥാപിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദാനിയേൽ പ്രവചനത്തിൽ നിന്ന് ഒരു വാക്യം നമുക്ക് വായിക്കാം. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം.
രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുത്തൻ ആകാശമേഘങ്ങളോടുകൂടെ വരുന്നത് കണ്ടു. അവൻ വയോധികന്റെ അടുക്കൽ ചെന്ന് അവർ അവനെ അവൻ്റെ മുമ്പിൽ അടുത്തു വരുമാറാക്കി. സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവന് ആധിപത്യവും മഹത്വവും ലഭി രാജത്വവും ലഭിച്ചു. അവൻ്റെ ആധിപത്യം നീങ്ങിപ്പോകാത്ത നിത്യാധിപത്യവും അവൻ്റെ രാജത്വം നശിച്ചു പോകാത്തതും ആകുന്നു. ദാനിയേലിന് പറുദീസയുടെ പുനഃസ്ഥാപനത്തിൻ്റെ കാലത്തെക്കുറിച്ചൊരു ദർശനം യഹോവ നൽകുകയാണ്. ഈ പറുദീസ പുനഃസ്ഥാപിക്കുന്നത് യേശുക്രിസ്തു വഴിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വയോധികന്റെ അടുക്കൽ വന്ന് യേശുക്രിസ്തു അധികാരം പ്രാപിക്കുന്നത്. സകല വംശങ്ങളും ഭാഷക്കാരും അവനെ നമസ്കരിക്കുന്ന കാലം അത് യേശുവിൻ്റെ രണ്ടാം വരവാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന. ഈ രണ്ടാം വരവ് ഏദൻ പറുദീസ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ തന്നെ പതിമൂന്നാം മറ്റൊരു വാക്യമുണ്ടല്ലോ ദാനിയേൽ പ്രവചനത്തിൽ ഏഴിൻ്റെ ഏഴിൻ്റെ പതിനെട്ട്.
പതിനെട്ട്. എന്നാൽ അത്യുന്നതനായവന്റെ വിശുദ്ധന്മാർ രാജത്വം പ്രാപിച്ച് എന്നേക്കും സദാകാലത്തേക്കും രാജത്വം അനുഭവിക്കും.
ആ അത്യുന്നതനായവൻ്റെ വിശുദ്ധന്മാർ രാജത്വം പ്രാപിച്ചെന്നേക്കും സദാകാലത്തേക്കും രാജത്വം അനുഭവിക്കും. ആദ്യം പറഞ്ഞ കാര്യത്തിൻ്റെ തന്നെ മറ്റൊരു സൂചന തന്നെയാണ്. അത്യുന്നതനായവൻ്റെ വിശുദ്ധന്മാർ. ഇവിടെ വിശുദ്ധന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ സഭയെ സംബന്ധിച്ചാണ്. അപ്പോൾ പറുദീസ പുനഃസ്ഥാപിക്കുന്നത് ക്രിസ്തുവും നൂറ്റി നാൽപ്പത്തി നാലായിരമാകുന്ന സഭയും ചേർന്നാണ് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പറുദീസ പുനഃസ്ഥാപിക്കുമ്പോൾ മനുഷ്യരാശിക്ക് ദൈവം ആദിമ ഉദ്ദേശം എന്താണ് ഉദ്ദേശിച്ചിരുന്നതെന്ന്, അതായത് നിത്യകാല ജീവിതം, ജീവിത സൗഭാഗ്യങ്ങൾ, രോഗമില്ലായ്മ, മരണമില്ലായ്മ, ഇതെല്ലാ സൗഭാഗ്യങ്ങളുമാണ് പറുദീസയിൽ ഉദ്ദേശിച്ചിരുന്നത്. അത് പുനഃസ്ഥാപിക്കുന്നത് ക്രിസ്തുവും സഭയുമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ രാജ്യത്തിൻ്റെ സ്ഥാപനത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു ഭാഗം നമുക്ക് ഒന്ന് വായിക്കാം. യെശയ്യാ പ്രവചനം അറുപത്തി അഞ്ചാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ ഇവിടെ നമുക്കൊന്ന് വായിക്കാം.
ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. മുമ്പിലത്തവ ആരും ഓർക്കുകയില്ല, ആരുടെ മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പിൻ. ഇതാ ഞാൻ യെരൂശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. ഞാൻ യെരൂശലേമിനെക്കുറിച്ച് സന്തോഷിക്കുകയും എന്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും. കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കയില്ല. കുറെ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ്സു തികയാത്ത വൃദ്ധനും അവിടെ ഇനി ഉണ്ടാകയില്ല. ബാലൻ നൂറു വയസ്സ് പ്രായമുള്ളവനായി മരിക്കും. പാപിയോ നൂറു വയസ്സുള്ളവനായിരുന്നാലും ശപിക്കപ്പെട്ടവനെന്നേ വരൂ. അവർ വീടുകളെ പണിതു പാർക്കും. അവർ മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കും. അവർ പണിക, മറ്റൊരുത്തൻ പാർക്ക എന്ന് വരികയില്ല. അവർ നടുക, മറ്റൊരുത്തൻ തിന്നുക എന്നും വരികയില്ല. എന്റെ ജനത്തിന്റെ ആയുസ് വൃക്ഷത്തിന്റെ ആയുസ് പോലെയാകും. എന്റെ വൃദ്ധന്മാർ തങ്ങളുടെ അധ്വാനഫലം അനുഭവിക്കും. അവർ വൃഥാ അധ്വാനിക്കയില്ല, ആപത്തിനായിട്ട് പ്രസവിക്കുകയുമില്ല. അവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതിയല്ലോ. അവരുടെ സന്താനം അവരോടുകൂടെ ഇരിക്കും. അവർ വിളിക്കുന്നതിനു മുമ്പേ ഞാൻ ഉത്തരമരുളും. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും. ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും. സിംഹം കാള എന്ന പോലെ വൈക്കോൽ തിന്നും. സർപ്പത്തിന് പൊടി ആഹാരമായിരിക്കും. എന്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
അപ്പോൾ പറുദീസ ഭൂമിയിലാണോ സ്വർഗത്തിലാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളവർക്ക് പറുദീസ ഭൂമിയിൽ തന്നെയാണെന്ന് സ്ഥാപിക്കുന്നതെന്നുള്ള തെളിവാണ് ഈ പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ചിലര് പറയുന്നു പറുദീസ സ്വർഗത്തിലാണെന്നാണ്. സ്വർഗത്തിൽ ഈ മാതിരി കൃഷിയും പരിപാടികളും ഒന്നുമില്ല. അവിടെ ആത്മജീവികളാണ്, അവർ ആത്മീയാഹാരമാണ് കഴിക്കുന്നത്. ഇത് മനുഷ്യനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. അപ്പൊ യഹോവ ആദ്യം സൃഷ്ടിച്ച, ഒന്നാം ദിവസം സൃഷ്ടിച്ച ആകാശഭൂമി മാറ്റം വരുമെന്നല്ല അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ആത്മീയ അർത്ഥമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജഡപ്രകാരമുള്ള ജഡീകങ്ങളായ ആകാശഭൂമികൾക്കല്ല മാറ്റം. ഇവിടെ ആകാശം എന്ന് പറഞ്ഞിരിക്കുന്നത് സ്വർഗീയ ഗവൺമെന്റിനെ കുറിച്ചാണ്. അതാണ് നമ്മൾ ദാനിയേൽ പ്രവചനത്തിൽ ആദ്യം വായിച്ചത്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമി സൃഷ്ടിക്കുന്നു. ഭൂമി എന്ന് പറഞ്ഞിരിക്കുന്നത് മാനവ സമുദായത്തെ ഉൾപ്പെടുത്തിയാണ്, ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ കീഴിൽ വരുന്ന പുതിയ മനുഷ്യരെ സംബന്ധിച്ച എന്ന് പറഞ്ഞാൽ പുനരുത്ഥാനം വഴി ഭൂമിയിലേക്ക് മടങ്ങി വരുന്ന മനുഷ്യകോടികളെ സംബന്ധിച്ചാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. അന്ന് ഉണ്ടായിരുന്ന അവസ്ഥകളല്ല ഈ പുതിയ ആകാശത്തിൽ വരാൻ പോകുന്നു. എല്ലാ ദുഃഖങ്ങളും മരണവും നീങ്ങിപ്പോകുന്ന, അതുകൊണ്ട് മുമ്പിലേത്തവ ആരും ഓർക്കയില്ല.
ഇന്ന് ജീവിച്ചിരിക്കുന്ന മാനവ സമുദായം ഇതിന് മുമ്പ് ജനിച്ച് മരിച്ചവർ അനുഭവിച്ചിരിക്കുന്ന കഷ്ടതകൾ, ഇപ്പോഴുള്ളവർ അനുഭവിക്കുന്ന കഷ്ടതകൾ, ദുരിതങ്ങൾ, ഇനി കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ ജനിച്ച് മരിക്കുവാനിരിക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന കഷ്ടതകൾ, ഇനി അങ്ങനെയുള്ളതൊന്നും ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പിൻ. മനുഷ്യരാശിയോട് യഹോവ കൽപ്പിക്കുന്നു, ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കിനി ദുഃഖം വേണ്ട, സന്തോഷം മതി. അതുകൊണ്ട് ഘോഷിച്ചുല്ലസിപ്പിൻ. ഞാൻ യെരൂശലേമിനെ ഉല്ലാസപ്രദമായും എൻ്റെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കും. ദൈവം ആദാമിനെ ഹവ്വായെയും സൃഷ്ടിച്ചത് അവര് ഉല്ലാസവാന്മാരായിരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അനുസരണക്കേട് നിമിത്തം ആ ഉല്ലാസവും സന്തോഷവും എല്ലാം നഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. ഞാൻ യെരൂശലേമിനെ കുറിച്ച് സന്തോഷിക്കുകയും എൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും. മനുഷ്യൻ്റെ സൃഷ്ടി മുതൽ കർത്താവിൻ്റെ രാജ്യം സ്ഥാപിക്കപ്പെടുന്നത് വരെയുള്ള കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന മനുഷ്യരെ സംബന്ധിച്ച് യഹോവയ്ക്ക് സന്തോഷത്തിനുള്ള ഒരു വഴിയുമില്ലായിരുന്നു. യഹോവയ്ക്ക് ദുഃഖത്തിനുള്ള വഴിയാണ് മനുഷ്യനുണ്ടാക്കിക്കൊണ്ടിരുന്നത്. സോദോം ഗോമോറയെ നശിപ്പിച്ചു. ലോത്തിന്റെ കാലത്ത്, നോഹയുടെ കാലത്ത് ജലപ്രളയം വരുത്തി. യഹോവയുടെ മനസ്സിന് ദുഃഖമായതുകൊണ്ട് ആ തലമുറയെ നശിപ്പിച്ചു. അങ്ങനെ ദുഷ്ടതലമുറകളെ നശിപ്പിക്കുക വഴി അതിൻ്റെ ശേഷം ഇപ്പോഴത്തെ ദുഷ്ടലോകം, ഇപ്പോഴത്തെ ദുഷ്ടലോകത്തെയും ഒരു ശിക്ഷയ്ക്ക് വേണ്ടി ദൈവം വച്ചിരിക്കുകയാണ്. കാരണം എന്താ? യഹോവയ്ക്ക് അനിഷ്ടമായുള്ള ജീവിതം നയിക്കുന്ന ജനങ്ങളെ കൊണ്ട് പൊറുതിയില്ലാതെ യഹോവയ്ക്ക് ദുഃഖമായി തീർന്നു. അതുകൊണ്ട് ഇനി സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് യഹോവയ്ക്ക് സന്തോഷമേ ഉണ്ടാകുകയുള്ളൂ. കാരണം പാപത്തിൻ്റെയും പരിണിത ഫലങ്ങളെയും അത് മനുഷ്യരിൽ പ്രചരിപ്പിക്കുകയും മനുഷ്യരിൽ വരുത്തിക്കൂട്ടുകയും ചെയ്ത പിശാചിൻ്റെ ഉന്മൂലന നാശത്തോടു കൂടിയാണ് ദൈവത്തിൻ്റെ രാജ്യം അല്ലെങ്കിൽ പറുദീസ സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് ഇതിനു മുമ്പുള്ള എല്ലാ അനുഭവങ്ങളിൽ നിന്നും മനുഷ്യരാശിക്ക് മോചനമുണ്ടാകും.
ഞാൻ യെരൂശലേമിനെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു, സിയോനെ കുറിച്ച് ഉല്ലസിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. യെരൂശലേം എന്ന് പറയുന്നത് ഇവിടുത്തെ ജഡിക യെരൂശലേമിനെ കുറിച്ചല്ല. അവിടെ ഒരു ആലയം പണിത് വെച്ചാൽ അത് ദൈവരാജ്യമാകുകയില്ല. യഹൂദന്റെ ഒന്നും രണ്ടും ആലയം പൊളിച്ചു കളഞ്ഞു. ഇനി പുതിയ ആലയം പണിതാലും അത് ദൈവരാജ്യമാകുകയില്ല. ഇവിടെ യെരൂശലേം എന്ന് പറയുന്നത് ആത്മീയ യെരൂശലേമിനെ സംബന്ധിച്ച, സിയോൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് യെരൂശലേമിലൊരു ഭൗമിക ആലയം പണിത് പണിതത് കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ദൈവരാജ്യത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകുകയില്ല. അതിൻ്റെ ആത്മീയ അർത്ഥത്തിൽ വേണം നമ്മൾ അതെല്ലാം മനസ്സിലാക്കുവാൻ. എൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കും, കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കയില്ല. ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്ന കരച്ചിലും നിലവിളി, കുറെ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ് തികയാത്ത വൃദ്ധനും അവിടെ ഇനി ഉണ്ടാകയില്ല. ഇവിടെ നമ്മൾ അവിടെ എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ രാജ്യത്തെ സംബന്ധിച്ചാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ദാനിയേൽ പ്രവചനത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച് ആദ്യം ചിന്തിച്ചത്. അവിടെ മരണം, ദുഃഖം, മുറവിളി ഇനി അതിൽ കേൾക്കയില്ല. കുറെ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ് തികയാത്ത വൃദ്ധനും അവിടെ ഉണ്ടാകയില്ല. ഇവിടെ നമ്മൾ ഇന്ന് കാണുന്ന അനുഭവങ്ങളൊക്കെ അത് നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു കുട്ടി ഇപ്പോൾ ജനിക്കുമ്പോൾ തന്നെ മരിക്കുന്നു. വാർദ്ധക്യത്തിലേക്ക് എത്താതെ തന്നെ മനുഷ്യരാശി മരണത്തിൽ കൂടെ കടന്നു പോകുന്നു. ഇതെല്ലാം ഇപ്പോൾ നിലവിലുള്ള അവസ്ഥകളാണ്. എന്നാൽ ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിക്കപ്പെട്ട് കഴിയുമ്പോൾ ആയുസ് തികയാത്ത വൃദ്ധൻ അവിടെ ഉണ്ടാകയില്ല. അപ്പോൾ ഒരു വൃദ്ധൻ്റെ ആയുസ് എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. ആയുസ് തികയാത്ത വൃദ്ധൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ആയുസ് എത്രയെന്നുള്ളത് തീരുമാനിക്കുന്നത് ദൈവമാണ്. അത് നമുക്ക് അറിയാൻ പാടില്ല. ജലപ്രളയത്തിന് ശേഷം മനുഷ്യൻ്റെ ആയുസ് വളരെ കുറഞ്ഞു പോയി. ഇപ്പോൾ എഴുപത്, ഏറെ ആയാൽ എൺപത്. ഇനി സഹസ്രാബ്ദത്തിൽ മനുഷ്യൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചൊരു കണക്ക് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഏതായാലും അവിടെ മരണമില്ലാത്തത് കൊണ്ട് ആയുസിന് അറുതിയില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാലൻ നൂറു വയസ്സ് പ്രായമുള്ളവനായി മരിക്കും. അതായത് ദൈവത്തിൻ്റെ രാജ്യത്തിൽ ബാലൻ നൂറ് വയസ്സുള്ളവനായി മരിക്കുമെന്നാണ്. അപ്പൊ നൂറ് വയസ്സ് കഴിയുമ്പോൾ മരിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു പ്രത്യേക സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് ദൈവത്തിൻ്റെ രാജ്യം ആരംഭിക്കുന്നത്. ക്രിസ്തുയേശുവിൻ്റെ സഹസ്രാബ്ദ വാഴ്ച, അത് ന്യായവിധി ദിവസം എന്ന് പറയും. ഈ ന്യായവിധി ദിവസം ആയിരം വർഷമാണ്. ഈ ആയിരം വർഷത്തിൽ ജനിച്ച് മരിച്ച ജനകോടികൾ എല്ലാവരും പുനരുത്ഥാനം ചെയ്ത് ഓരോ മനുഷ്യനും നൂറ് വയസ്സ് ദൈർഘ്യമുള്ള കാലഘട്ടത്തിൽ ന്യായവിധി പൂർത്തിയാക്കണമെന്നാണ്. അങ്ങനെ ന്യായവിധി പൂർത്തിയാക്കി പൂർണ്ണമായി ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നവർക്ക് പിന്നെ മരണത്തിലേക്ക് പ്രവേശിക്കേണ്ട കാര്യമില്ല. അവർ നിത്യജീവനിലേക്ക് പ്രവേശിക്കും. ഇവിടെ ഈ നൂറ് വയസ്സ് പ്രായം എത്തുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹം നിത്യജീവന് യോഗ്യനോ അയോഗ്യനോ എന്ന് തെളിയിച്ചിരിക്കണമെന്നാണ്. അപ്പൊ നിത്യജീവൻ അയോഗ്യനെന്ന് തെളിയിക്കുന്ന പക്ഷം നൂറ് വയസ്സുള്ളവനായി മരിക്കും. ബാലൻ ബാലനും നൂറ് വയസ്സ് പ്രായമുള്ളവനായി മരിക്കും. പാപിയോ നൂറ് വയസ്സുള്ളവനായിരുന്നാലും ശപിക്കപ്പെട്ടവനെന്നേ വരൂ. ഇവിടെ പറയുന്ന വാക്യം ഇരുപതാമത്തെ വാക്യമാണ്. അറുപത്തഞ്ചിൻ്റെ ഇരുപതാം വാക്യമാണ്. അത് നിങ്ങൾക്ക് വളരെ പ്രത്യേകമായി നോട്ട് ചെയ്ത് എടുക്കാവുന്ന ഒരു വാക്യമാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിച്ചാൽ ഞങ്ങൾ അതിന് ഉത്തരം പറയാൻ തയ്യാറാണെന്നുള്ള കാര്യം അറിയിക്കുന്നു. അപ്പോൾ സഹസ്രാബ്ദകാലം ദൈവരാജ്യം ഈ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർ അവർ മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലമനുഭവിക്കും. മനുഷ്യൻ ആദ്യമേ സൃഷ്ടിക്കപ്പെട്ടപ്പോ ദൈവം പറഞ്ഞത്, വയലിലെ സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, അതിൻ്റെ എല്ലാം ഫലങ്ങൾ നിങ്ങൾക്ക് ആഹാരമായി തന്നിരിക്കുന്നു എന്ന ആ അവസ്ഥയിലേക്ക് വീണ്ടും ആയിത്തീരുക. അവിടെ ദൈവരാജ്യത്തിൽ മാംസാഹാരം ഒഴിവാക്കപ്പെടും എന്നാണ്. അവിടെ മൃഗങ്ങളെ കൊല്ലുന്നില്ല, അതിൻ്റെ മാംസമെടുത്ത് ഭക്ഷിക്കാനുള്ള അനുമതികളെല്ലാം റദ്ദ് ചെയ്യപ്പെടും. അവർ വയ മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലമനുഭവിക്കും. എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെയാകും.
അപ്പൊ ഇവിടെ നൂറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മരണമില്ലെന്നാ. വൃക്ഷത്തിന്റെ ആയുസ് ലോകത്തിലെ ഏറ്റവും ലോകത്തിലുള്ള ഏറ്റവും ആയുസ് കൂടിയ ഒരു സൃഷ്ടി വൃക്ഷമാണ്. ഒലിവൃക്ഷത്തിൻ്റെയൊക്കെ ആയുസ് ഭയങ്കര ആയുസാന്ന് പറഞ്ഞ വൃക്ഷങ്ങളുടെ ആയുസ് പോലെ മനുഷ്യൻ്റെ ആയുസ് ആയിത്തീരും. എൻ്റെ മൃതന്മാർ തങ്ങളുടെ അധ്വാനം ഫലം അനുഭവിക്കും. അവർ വൃഥാ അധ്വാനിക്കയില്ല, ആപത്തിനായിട്ട് പ്രസവിക്കുകയുമില്ല. അവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതിയല്ലോ. ഏദൻ തോട്ടത്തിൽ വെച്ച് എന്താ ആദാമിനോട് പറഞ്ഞു? നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാ പറഞ്ഞു. നിലം മേലാൽ അതിൻ്റെ ഫലം വീര്യം നിനക്ക് തരികയില്ല. അപ്പൊ അവിടെ ഏദനിൽ നൽകപ്പെട്ട ശാപം ഇവിടെ പിൻവലിക്കപ്പെടുന്നു, അതിന് അറുതി വരുന്നു. അവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതിയല്ലോ. അവരുടെ സന്താനം അവരോടുകൂടെ ഇരിക്കും. അവർ വിളിക്കുന്നതിനു മുമ്പേ ഞാൻ ഉത്തരമരുളും. അപ്പൊ യഹോവയുടെ ദൃഷ്ടി ആദിമകാലത്തെന്നതുപോലെ ആദാമിനോടുകൂടെ ഇരുന്നതുപോലെ യഹോവ ആദാമിന്റെ ക്ഷേമം അന്വേഷിക്കുവാൻ തോട്ടത്തിൽ വന്നതുപോലെ വിളിക്കുന്നതിനു മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും. യഹോവയുടെ ആദിമ ഉദ്ദേശം എന്തെല്ലാമായിരുന്നു അതെല്ലാം വീണ്ടും ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ പോകുന്നു. ഇവിടെ ചില മതപണ്ഡിതന്മാർ പറയുന്നത് ഈ ഭൂമിയെയും ഈ പ്രപഞ്ചത്തെയും എല്ലാം ചുട്ടുകരിച്ച് നശിപ്പിച്ചു കളയുമെന്നാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ പ്ലാനുകളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും അറിവില്ലാതെ അബദ്ധങ്ങളും അനാചാരങ്ങളും ഇന്ന് സാത്താൻ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി മനുഷ്യനെ ഉപകരണങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അനേകരെയും ക്രൈസ്തവ വിഭാഗങ്ങളിൽ തന്നെയാണ് പിശാച് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതിനെല്ലാം എതിരായിട്ടുള്ള ആശയങ്ങളാണ് പറയുന്നത്. ചെന്നായും കുഞ്ഞാടും ഒരുമിച്ചുമേയും. ഇപ്പോഴത്തെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. സിംഹം, കടുവ, പുലി, ആന ഇതെല്ലാം നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യനെ ജീവനോടെ കടിച്ചു കീറി കൊണ്ടുപോവുകയും തിന്നുകയും ചെയ്യുന്നു. ഈ അവസ്ഥയ്ക്കും മാറ്റം വരാൻ പോവാണ്. ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും. സിംഹം കാളയെന്ന പോലെ വൈക്കോൽ തിന്നും. മൃഗങ്ങൾക്കും ഇനി മറ്റൊരു ജീവിയെ കൊന്നു തിന്നുവാൻ ദൈവരാജ്യത്തിൽ കഴിയില്ല. ആ അതിനും നിയമം വരാൻ പോവാ. സിംഹം എന്ത് തിന്നോളണം? സസ്യാഹാരങ്ങൾ കഴിച്ചോളണം. സിംഹം കാളയെന്ന പോലെ വൈക്കോൽ തിന്നും, സർപ്പത്തിന് പൊടിയാഹാരമായിരിക്കും. ഇന്ന് സർപ്പം തവളേനെ കണ്ടാൽ വിടൂല, അതുപോലെയുള്ള ജീവികളല്ലേ പിടിച്ചു വിഴുങ്ങും. സർപ്പത്തിനും ഇനി പൊടി തിന്നോണ്ടാ മതി. എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ എങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. അപ്പോ മനുഷ്യന്റെ സൃഷ്ടി മുതൽ യേശുക്രിസ്തുവിന്റെ സഹസ്രാബ്ദ വാഴ്ച ആരംഭിക്കുന്നതുവരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ ഏതാണ്ട് ആയിര ആറായിരത്തി ചില്ലുവാനം വർഷങ്ങളടങ്ങുന്ന ഈ കാലഘട്ടങ്ങളിൽ ഇതിന് ഭൂമിയുടെ പാപരാത്രി എന്നാണ് പേര്. ഈ പാപരാത്രിയിൽ ഇവിടെ ജനിക്കുകയും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യർ ദുഷ്ടന്മാരും അധർമ്മികളും ഏത് കൊള്ളയും കൊലപാതകവും വ്യഭിചാരവും ചെയ്യുവാൻ തയ്യാറെടുത്ത് മുതിർന്നു നടക്കുന്ന ഒരു തലമുറയാണിവിടെ. ഇവിടെ ദോഷവും നാശവുമല്ലാതെ ഓരോ ദിവസവും നമുക്ക് കാണുവാനോ കേൾക്കുവാനോ കഴിയുന്നില്ല. അങ്ങനെ ഉള്ള ഈ സാത്താന്റെ സാമ്രാജ്യത്തിന് വിപരീതമായി യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ പർവ്വതം, ആ ദൈവരാജ്യത്തിൽ ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല. അങ്ങനെയുള്ള ദുഷ്ടന്മാരെ ദൈവത്തിൻ്റെ രാജ്യത്തിൽ നിന്നും ഈ സഹസ്രാബ്ദ കാലങ്ങളിൽ പൂർണ്ണമായി നശിപ്പിച്ചു കളയും എന്നുള്ളതാണ്. അവരെ രണ്ടാം മരണത്താൽ ഈ ഭൂമിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത് ഈ ഭൂമിയെ ശുദ്ധീകരിച്ച് അങ്ങനെ അനുഗ്രഹവും സന്തോഷവും നിലനിൽക്കുന്നതായ ഏദൻ തോട്ടം യേശുക്രിസ്തുവിൽ കൂടെ പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അത് സാത്താൻ അതിൽ വിജയിച്ചിരിക്കുന്നു എന്നവന് സാത്താന് തോന്നിയിരിക്കാം. ഏതാ ഏത് കാര്യത്തിൽ? പർദീസ ദൈവം സ്ഥാപിക്കും എന്നുള്ള വിഷയത്തിൽ അത് സ്ഥാപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ പിശാച് വിജയിച്ചു എന്നാണ് പിശാചിന് തോന്നുന്നത്. എന്നാൽ ബലവാനെ പിടിച്ചു കെട്ടിയല്ലാതെ അവൻ്റെ കോപ്പ് കവർന്നു കളവാൻ ആർക്കും കഴിയില്ല. അങ്ങനെ കർത്താവായ യേശു തൻ്റെ വിശുദ്ധ ദൂതന്മാരുമായി വന്ന് ബലവാനായ പിശാചിനെ അഗാധത്തിൽ തള്ളിയിട്ട് അടച്ച് മീതെ മുദ്രയിട്ട് അവനെ അന്തിമ ന്യായവിധിയിൽ കൂടെ പിശാചും മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയും. ആ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. അപ്പൊ ഈ മൂന്ന് വമ്പൻ ശക്തികളെയും നശിപ്പിച്ചു കഴിയുമ്പോൾ ഈ ഭൂമി എക്കാലവും പർദീസയായി തീരും. ആയിരം വർഷം കൊണ്ടാണ് ഈ ഭൂമി പർദീസയായി തീരുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു.